കോഴിക്കോട് നാദാപുരത്ത് സ്കൂൾ വിദ്യാർത്ഥിനി ഗർഭിണിയായ കേസിൽ DNA പരിശോധനയ്ക്ക് അനുമതി തേടി കേസ് അന്വേഷണ സംഘം. കുഞ്ഞിന്റെ പിതൃത്വം തിരിച്ചറിയുന്നതിനായാണ് പോലീസ് DNA പരിശോധന ആവശ്യപ്പെട്ട് കോഴിക്കോട് പോക്സോ കോടതിയിൽ അപേക്ഷ നൽകിയത്. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. നിഖിൽ, എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം? എന്താണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്ന നീക്കങ്ങളെ എങ്ങനെയാണ് കാണേണ്ടത് നിഖിൽ?
ശ്രീജിത്ത്, ആശുപത്രിയിൽ വെച്ച് 16-കാരിയെ പീഡിപ്പിച്ചു, അവിടുത്തെ ജീവനക്കാരൻ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരുന്നതാണ്. ആ വാർത്തയിലാണ് ചില തുടർ ചലനങ്ങൾ കൂടി ഉണ്ടാവുന്നത്. ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്നും ഒരു 54-കാരനാണ് ഇതിന് പിന്നിലെന്ന് ഈ പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഈ 54-കാരൻ പറയുന്നത് താൻ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം സമ്മതിക്കുന്നു, പക്ഷേ താൻ മുഖാന്തരമല്ല ഗർഭിണിയായത് എന്നുള്ള കാര്യമാണ് ഇയാൾ പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘം ഇപ്പോൾ ഒരു DNA പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഡോക്ടർ എന്ന് അവകാശപ്പെടുന്ന യുവാവ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്ന് പെൺകുട്ടി തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇയാളെ നാദാപുരം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇയാൾ റിമാൻഡിലുമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു DNA പരിശോധനയ്ക്ക് ഇപ്പോൾ പോലീസ് പോക്സോ കോടതിയിൽ അനുമതി തേടിയിരിക്കുന്നത്. ഈ അനുമതി ലഭിക്കുന്ന പക്ഷം DNA പരിശോധന നടത്തി ഈ കുഞ്ഞിന്റെ പിതൃത്വം കണ്ടെത്താനാകുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.